അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ. പിന്നെ വീടിരിക്കണതിൻ്റെ, ഞങ്ങളുടെ വീടിരിക്കണതിൻ്റെ തലേന്നത്തെയും വീടിരിക്കണ വീഡിയോയും കൂടെയാണ് കേട്ടോ. രണ്ടാമത്തെ ആങ്ങളെയാണ് വീടിരിക്കുന്നത്. അപ്പോൾ വീടുണ്ടായിരുന്നു, ആദ്യം വീട് വാങ്ങിച്ചതാണ്. ആ വീടിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് വീട് വെച്ചത്. അൽഹംദുലില്ലാ, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് സൗകര്യത്തിനനുസരിച്ച് വീടുണ്ടാക്കുക പറയുന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹമല്ലേ അല്ലേ? അൽഹംദുലില്ലാ. അപ്പം അങ്ങനെ വീടങ്ങനെ ആയി. പാല് കാച്ചൽ മുമ്പേ കഴിച്ചു കേട്ടോ. പിന്നെ ഫങ്ഷനാണ്, സ്കൂള് പൂട്ടട്ടെ, അപ്പോഴാണ് എല്ലാവർക്കും വരാനും കൂടാനും പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് സ്കൂള് പോ പൂട്ടട്ടെ എന്ന് പറഞ്ഞ് വെച്ചതായിരുന്നു. അപ്പം അങ്ങനെ സ്കൂള് പൂട്ടിയ എല്ലാ തിരക്കുകളും കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയപ്പോൾ പിന്നെ അങ്ങനെ വെച്ചതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും എത്തിപ്പെടാൻ സാധിച്ചു, അതിൽ സന്തോഷം. പിന്നെ ഒരു സങ്കടമുള്ളത് എൻ്റെ രണ്ടാമത്തെ ആൾ തലേ ദിവസം വന്ന് വണ്ടിയിൽ നിന്ന് വീണായിരുന്നു, രണ്ടാമത്തെ മോനെ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. എന്നാലും ഞാൻ അവിടെ പോയി കേട്ടോ, തലേന്ന് ഒന്ന് പോയിട്ട് അവിടെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് കൊണ്ടുവന്നു. വീടിരിക്കണ അന്നൊന്നും പോ പോയില്ല. ഞാൻ പോയി, ഞങ്ങൾ പോയിട്ടോ. വീടിരിക്കണ അവനെ കൊണ്ടുപോയില്ല, തട്ടുമുട്ടൊക്കെ ചെയ്തെങ്കിലോ എന്ന് പറഞ്ഞിട്ട്. വിളമ്പണതും കൊടുക്കണതൊക്കെ ആങ്ങളുടെ മക്കൾ, താത്താൻ്റെ മക്കൾ, അങ്ങനെ അവരെല്ലാവരുമാണ് കേട്ടോ. ആ ഇവളെയൊന്നും പിടിച്ചാൽ കിട്ടണില്ല, അവളിത് അവരുടെ കൂടെ തന്നെയാണ്. അപ്പം അങ്ങനെ ഓരോ വർത്തമാനങ്ങൾ പറഞ്ഞിട്ട് അവരിങ്ങനെ കളിച്ച് അത് അവരുടേതായൊരു സന്തോഷമുണ്ടല്ലോ അവരിനെയൊക്കെ കാണുമ്പോൾ. മക്കളല്ലേ, നമുക്കും അതേല്ലോ, നമ്മുടെ കുടുംബങ്ങളുടെയും കൂടപ്പിറപ്പുകളിനെയൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ ഉണ്ടല്ലോ. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞ് അങ്ങനെ ഓരോരുത്തർ അങ്ങനെ പോകാനൊക്കെ ഇറങ്ങി. ഇവൾ കളിക്കാൻ അങ്ങോട്ട് വീട്ടിലേക്ക് പോട്ടെ എന്ന് ചോദിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവളിനെ അങ്ങനെ അങ്ങോട്ട് വിട്ടാക്കി. പിന്നെ അങ്ങനെ എല്ലാവരും വന്നവരൊക്കെ കഴിച്ചു കഴിഞ്ഞു.
ഞങ്ങൾ കഴിക്കണത് കേട്ടോ. അവരൊക്കെ കഴിച്ചു കഴിഞ്ഞ് പോയി. വീട്ടുകാരങ്ങനെ ഇരുന്നതാണ്. ഞങ്ങളുടെ കഴിഞ്ഞിട്ടാണ് കുട്ടികൾ ഇരുന്നത് കേട്ടോ. ഒക്കെ എൻ്റെ താത്താൻ്റെ ആങ്ങളുടെ ഒക്കെ മക്കൾ ഇവരെല്ലാവരും കൂടി പിന്നെ ഒരുമിച്ചിട്ട് ഇരുന്നത്. മാഷാ അല്ലാ. പിന്നെ മൂത്തശ്ശിയും കുട്ടിയും വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ അവരിനെ കൊണ്ടാക്കാൻ വേണ്ടിയൊക്കെ പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടെ അങ്ങനെ പോകേണ്ടവരൊക്കെ യാത്ര പറഞ്ഞ് പോകാനിറങ്ങി. നല്ല സന്തോഷമായിട്ട്, എന്താ വെച്ചാൽ എല്ലാവരിനെയും അന്നത്തെ ദിവസം കാണാൻ കഴിഞ്ഞല്ലോ. എല്ലാവരുടെയും മുഖത്ത് ആ ഒരു ഇതുണ്ട്. ഇത് ഞങ്ങളുടെ വലിയ താത്ത കേട്ടോ, മൂത്ത താത്തയാണ്. അപ്പോൾ അൽഹംദുലില്ലാഹ് അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇനി വീഡിയോസ് അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അസ്സലാമു അലൈക്കും.